നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. എം ഡി എച്ച് പദ്ധതി പ്രകാരം തിരുവനന്തപുരം ജില്ലയിൽ നന്നായി പ്രവർത്തിക്കുന്ന സർവീസ് സഹകരണ ബാങ്കുകൾ, എഫ് പി ഒകൾ, മറ്റ് സംരംഭകർ, ഗ്രൂപ്പുകൾ എന്നിവർക്ക് താഴെ പറയുന്ന ഘടകങ്ങൾക്ക് സബ്സിഡി ലഭ്യമാണ്. പ്രീ കൂളിംഗ് യൂണിറ്റ് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം, കോൾഡ് റൂംസ് ഒരെണ്ണം പതിനെട്ട് പോയിൻറ്റ് രണ്ട് ലക്ഷം, റെഫ്രിജറേറ്റഡ് ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ഒരെണ്ണം പത്ത് പോയിൻറ്റ് എട്ട് അഞ്ച് ലക്ഷം, പ്രൈമറി മിനിമൽ പ്രോസസ്സിംഗ് യൂണിറ്റ് രണ്ട് യൂണിറ്റ് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം, സോളാർ ക്രോപ്പ് ഡ്രയർ പത്തെണ്ണം പത്ത് ലക്ഷം, എഴുപത് കിലോഗ്രാം കപ്പാസിറ്റി ഉള്ളത്, നൂറ് കിലോഗ്രാം കപ്പാസിറ്റി ഏഴെണ്ണം ഒമ്പത് പോയിൻറ്റ് എട്ട് ലക്ഷം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഏഴ് അഞ്ച് അഞ്ച് ഒമ്പത് പൂജ്യം നാല് ഏഴ് അഞ്ച് ഏഴ് അഞ്ച്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഇരുപത്തഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വെള്ളായണി കാർഷിക കോളേജിൽ ശീതകാല പച്ചക്കറി കൃഷി എന്ന വിഷയത്തിൽ ഈ മാസം ഇരുപത്തിമൂന്നിന് പരിശീലന പരിപാടിയും സൗജന്യ വിത്ത് വിതരണവും നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ എട്ട് എട്ട് ഒമ്പത് ഒന്ന് അഞ്ച് നാല് പൂജ്യം ഏഴ് ഏഴ് എട്ട്. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പന്നി വളർത്തൽ എന്ന വിഷയത്തിൽ ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം മലമ്പുഴയിൽ വെച്ച് രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ സൗജന്യ പരിശീലനം ഉണ്ടായിരിക്കുന്നതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ പൂജ്യം നാല് ഒമ്പത് ഒന്ന് രണ്ട് എട്ട് ഒന്ന് അഞ്ച് നാല് അഞ്ച് നാല് എന്ന നമ്പറിൽ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ വിളിച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആധാർ കാർഡിൻ്റെ പകർപ്പ് കൊണ്ടുവരേണ്ടതുമാണ്. National Institute for Rubber Training N I R T rubber തോട്ടങ്ങളിലെ ഇടവിള കൃഷിയിൽ ഓൺലൈൻ പരിശീലനം നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് പരിശീലനം. പരിശീലന മാധ്യമം മലയാളം ആയിരിക്കും. പരിശീലനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് ഒന്ന് മൂന്ന് എന്ന ഫോൺ നമ്പറിലോ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒമ്പത് രണ്ട് എട്ട് പൂജ്യം ഏഴ് ഏഴ് എന്ന വാട്സാപ്പ് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Email training at rubber board dot O R G dot in. കാർഷിക നിർദ്ദേശം. കശുമാവ് തളിരിട്ടു തുടങ്ങുന്ന സമയമാണിപ്പോൾ. ഈ സമയത്താണ് തേയിലക്കൊതുകിൻ്റെ ഉപദ്രവം ആരംഭിക്കുന്നത്. ആന്ത്രാക്നോസ് എന്ന രോഗം കൂടി ബാധിച്ചാൽ ഇളം തണ്ടുകളും തളിരിലകളും പൂങ്കുലയും കരിഞ്ഞ് പോകുന്നതായി കാണാം. ഈ കുമിളിൻ്റെ വിത്തുകൾ തണ്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് കടും തവിട്ട് നിറത്തിൽ പാടുകൾ ഉണ്ടാകും. ഈ പാടിൽ നിന്നും ഒരു ദ്രാവകം ഒലിച്ചിറങ്ങുന്നു. പിന്നീടത് ഉണങ്ങി തിളങ്ങുന്ന കട്ടയാകുന്നു. ക്രമേണ തണ്ട് ഉണങ്ങും. കശുമാവ് തളിരിടുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ തേയിലക്കൊതുകിൻ്റെ നിയന്ത്രിക്കുന്നതിന് വേപ്പെണ്ണ മിശ്രിതം അഞ്ച് മില്ലി വേപ്പെണ്ണ അഞ്ച് ഗ്രാം ബാർ സോപ്പും ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നല്ലപോലെ കലക്കി ചേർത്ത് അല്ലെങ്കിൽ അഞ്ച് ശതമാനം വീര്യമുള്ള വേപ്പിൻ കുരുസത്ത് തളിക്കുക. ആന്ത്രാക്നോസ് രോഗം ഇലപ്പുള്ളി നിയന്ത്രിക്കാൻ സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ തളിക്കേണ്ടതാണ്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.